ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികളുടെ ഏക മകളാണ് ആരാധകർ മീനൂട്ടി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന മീനാക്ഷി ദിലീപ്. മഞ്ജു വാര്യരും ദിലീപും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതോടെയാണ് മീനൂട്ടി വാർത്തകളിൽ നിറയാൻ തുടങ്ങിയത്. ആദ്യം വിമർശനങ്ങളായിരുന്നുവെങ്കിൽ പതിയെ അത് പ്രശംസകളായി മാറുകയായിരുന്നു. ഇന്ന് താരപുത്രി എന്നതിലുപരി ഒരു ഡോക്ടർ കൂടിയാണ് മീനാക്ഷി. അടുത്തിടെയാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മീനൂട്ടി പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളും അതിന് ആരാധകർ പറയുന്ന കമന്റുകളുമാണ് ശ്രദ്ധേയം. രണ്ടാനമ്മയും നടിയുമായ കാവ്യ മാധവന്റെ ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ വസ്ത്രങ്ങൾ ധരിച്ചുള്ള ഫോട്ടോസുമായാണ് മീനൂട്ടി വീണ്ടും എത്തിയിരിക്കുന്നത്. ഇതോടെ മോഡലിംഗ് രംഗത്ത് സജീവമാവുകയാണ് മീനൂട്ടി എന്ന് ആരാധകർ പറയുകയാണ്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ അമ്മയും മകളും തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളും പുറം ലോകം അറിയുകയാണ്. മീനൂട്ടിയുടെ ചിത്രങ്ങൾക്ക് അമ്മ മഞ്ജു ലൈക്കടിച്ചു. മാതാപിതാക്കളെ പോലെ തന്നെ സിനിമയിലേക്കുള്ള മീനൂട്ടിയുടെ അരങ്ങേറ്റം കാത്തിരിക്കുകയാണ് ആരാധകർ.